ഇതെന്താ നിന്നോട്ടെ കാര്യമായിട്ട് ഞായറാഴ്ച ഒരു താടി കൈ കൊടുത്തിരിക്കണേ?
ഒന്നുമില്ലടാ, ഒക്കെ വീട്ടിൽ വന്നിട്ടുണ്ട്. അതാ കെട്ടികളുമില്ല. ഒക്കെ മുളകും മല്ലിക്ക് തൊലിക്കുന്നു. ഇനി ഇപ്പൊ എന്താ അവസ്ഥന്ന് അറിയില്ല.
നമ്മളും ചോദിച്ചിട്ട് അവരൊന്നും പറയണില്ല. എന്താ ഉള്ളി?
ഒന്നും പറയില്ല. ചന്തുവിന്റെ ചോദിച്ചാലേ അറിയുള്ളൂ. ചന്തു എന്താ നീ പറയാൻ വല്ല അവസ്ഥയുണ്ടാ?
അതിനോട്ട് നിങ്ങൾ ഇറച്ചി എടുക്കുക, ഞാൻ എല്ലാം റെഡിയാക്കി തരാം.
ആ
അതെ, നമ്മള് മൂന്നോണവും വീട്ടില് മറ്റേ സാമ്പാറിന്റെ ബാക്കിയും മുരിങ്ങക്കായി മറ്റേ അവിയലിന്റെ ബാക്കിയും ഇലയും തൂപ്പും തിന്ന് മടുത്തു.
ആ അജേട്ടാ, അവിയല്, കൂട്ടുകറി അല്ലേ?
കാര്യമായിട്ട് ഞാൻ അങ്ങനെ പോണ സമയത്ത് കയറണു, നിങ്ങൾ ഉള്ളി അരിഞ്ഞോണ്ടിരിക്കണു. ഇതാ കോയമ്പത്തൂർ സന്തോഷ് കുമാറാണ് ഉള്ളി അരിയണ മെയിൻ.
അല്ലേ?
എന്താ കാര്യമായിട്ട് ഉള്ളി അരിയണേ?
ആ, ഒന്നുമില്ല, സ്പെഷ്യൽ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട്.
എന്താണ് സ്പെഷ്യൽ? ഒരു പിടുത്തം കിട്ടണില്ലല്ലോ. നിങ്ങൾ എന്താണ് ഉള്ളി നമ്മൾ ചമ്മന്തി അരയ്ക്കാൻ പോണ?
ആ, ചമ്മന്തിയാ.
Coimbatore special.
Coimbatore special, Santhosh Kumar special.
Tamil Nadu special. എന്റെ ഗ്രൈൻഡറിൽ പോയി.
ഒരു പാത്രം ഉണ്ടായിരുന്നു.
ആദ്യം എരിവും പുളിയും വേണം പറഞ്ഞിട്ട് ഞാൻ കിടുക്കാച്ച സാധനം വാങ്ങി.
കുടിക്കുന്നു. പഞ്ചായത്തുകാരെങ്ങനെ തന്നെ വെള്ളമില്ലല്ലോ. മനുഷ്യൻ കുടിക്കും.
ടാങ്ക് ഇവിടെ തൊട്ടടുത്ത് ടാങ്കോ.
ടാങ്ക് ഉണ്ട്.
ഇതാ ടാങ്ക് കിട്ടിയിട്ടുണ്ടല്ലോ.
ബൊക്കുനീര് വലിയ ടാങ്ക്.
Okay okay.
ഒമ്പത് മണിയില്ലേ, വെള്ളമില്ല. പഞ്ചായത്ത് വെള്ളമില്ല.
പറഞ്ഞല്ലേ.
ഞാൻ ലാസ്റ്റ് വയ്ക്കുന്നുണ്ട്.
ഓണത്തിന് ലീവ് ഓണത്തിന് ലീവാക്കും, ഓണത്തിന് ലീവാക്കും, ഓണത്തിന് ലീവാക്കും.
വറമുളക് ഇടണം കേട്ടോ.
ഉള്ളിയും വറമുളകും വെച്ച് നീ എന്താ ഉണ്ടാക്കാൻ പോണേ?
ഞാൻ വെച്ച് തരാം, കഴിച്ചു നോക്കിയിട്ട് നിങ്ങൾ ടേസ്റ്റ് പറയും.
അല്ലടാ, എന്തെങ്കിലും ഒരു പേര് പറയണ്ട, അല്ലാണ്ട് ഇപ്പൊ എന്താന്നുള്ളത് നമ്മളെങ്ങനെ അറിയും?
ചിന്താമണി പറയും,
ചിക്കൻ ചിന്താമണിയാ?
ചിക്കൻ ചിന്താമണി.
ചിന്താമണി കഴിക്കാൻ
എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു ഇറച്ചി കഴിക്കണ കേട്ടാ.
സത്യം ഞാൻ
ഉള്ളിയും വറമുളകും ചിക്കനും മാത്രം, വേറെ ഒരു മസാല ഇട്ടിട്ടില്ല.
സത്യം ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ. ഉണ്ടാക്കാൻ.
നമ്മളെ ആരിപ്പണ്ണ ഒരു പന്ത്രണ്ടര ഒരു മണിക്ക് വന്നാണ്.
അതെ അതെ,
സമയം ഇപ്പൊ എത്രയായി? അഞ്ചു മണി ബസ്സും പോയി. ഇപ്പോഴും രണ്ട് ഷെഫുമാരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നടക്കുന്നുണ്ട്. വല്ലതും നടക്കുവാ ആദ്യം
സംഭവം എന്തായാലും ഉഷാറായി.
വേർത്ത് ചാത്തോ.
വേറെ അയ്യോ നല്ല ചിന്താമണി.
ടേസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞാൽ മതി.
എന്തായാലും എല്ലാവരും വെച്ച് കഴിക്കും, എല്ലാരും വെച്ച് കഴിക്കും.
ഒരു ഒരു പ്രത്യേക അനുഭവമായിരിക്കും.
ആ പ്രത്യേക അനുഭവമായിരിക്കും.
ഇതെന്ത് എന്ത് സാധനം? ചിന്താമണിയാണ്.
ചിന്താമണി ഓക്കെ ആയില്ലേ?
ചിന്തമണിയാണോ ചിന്താമണിയാണോ എന്നറിയില്ല.
എത്ര?
അതിന് സാധനം തന്നെയല്ലേ?
എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്ക് ഭയങ്കര എരിവ് ഫീലാണ്.
ചിന്താമണി പറഞ്ഞു കഴിഞ്ഞാൽ എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ.
എന്നെ പിന്നെ കഴിക്കുകയാണെങ്കിൽ ഉഷാറായിരിക്കും.
ഓക്കെയാണ്.
ഈ ചൂട്ടോടെ കഴിക്കാൻ നിന്റെ വിരൽ മറിയുണ്ടാവുമല്ലോ.
എന്നെയാ
അതെ, ഈ ചൂട്ടോടെ കഴിക്കുമ്പില്ലേ എന്തൊക്കെയൊക്കെ ആവണം.
രണ്ട്
വെട്ടാൻ പോണ ചേട്ടാ.
വെട്ടി തള്ളും തോന്നുന്നു. കാലക്കും ഇതാ കാരണം ഒരു മറ്റേത്
കാരണവന്മാര് പറഞ്ഞിട്ടുണ്ട്, ഇല മുറിക്കുമ്പോ വാക്കല മുറിക്കുമ്പോ ഒരു തുണ്ടലയും കൂടി മുറിക്കണമെന്ന്. കിടക്കുന്നു എനിക്ക് എനിക്ക് ചോറ് ആയിക്കോട്ടെ. എനിക്ക് ഏ വിനോട്ടാ
അയ്യോ എന്റെ വിനോട്ടോ.
വിനോട്ടാ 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 ഏ വിനോട്ടാ, എനിക്ക് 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 ചോറുണ്ട് ചോറുണ്ട്.
ചോറും കറി.
ആ മതി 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 മതിയടാ. ആ തന്തൂരി എടുത്തു.
മതിയാ?
ആറരയ്ക്ക്.